ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഞാനിന്ന് വന്നിട്ടുള്ളതേ, ഇന്ന് ചോറിന് കൂട്ടാണ്ടാക്കാൻ നമുക്ക് കരിമീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ കരിമീൻ പൊരിക്കണൊരു ഇലയിൽ, വാഴന്റെ ഇലയിൽ പൊരിക്കണൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന്റെ മസാലക്കൊരു വെറൈറ്റി മസാലയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല, ഒക്കെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ മീനൊന്ന് നല്ലോണം വരഞ്ഞെടുക്കാം കേട്ടോ. ഇനി നമുക്കതിനുള്ള മസാല തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വന്നാൽ ഒരു മൂന്ന് ഉണക്കമുളക് നമുക്ക് അതിലൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് കറിവേപ്പില മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ വറുത്ത സാധനങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. മുളക് നമ്മൾ വറുത്തെടുത്തുക്കണല്ലോ, അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി നമ്മളൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് മീനിൽ പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് മീനിൽ മസാലയാക്കി കൊടുക്കാം. നമ്മൾ മീനിൽ നല്ല മസാല ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മീൻ നമ്മൾ വാഴന്റെ ഇല എടുത്തിട്ട് ആ വാഴന്റെ ഇലയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ആ ചട്ടിയിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അതൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് നേരം വെന്തതിന് ശേഷം നമുക്ക് മൂടി ഒഴിച്ചിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്തിട്ടും അതുപോലെ നമുക്ക് മറ്റേ പുറം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ മീൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീനൊന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് നോക്കി നോ നമുക്ക് എങ്ങനെ ഉണ്ട് എന്നുള്ളത് നോക്കാം.
ഇനി നമുക്ക് ഒരു മുറി ചെറുനാരങ്ങ എടുത്തിട്ട് മീനിൻ്റെ മുകളിൽ കൂടെ ഒന്ന് അതിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കഴിക്കാം. അപ്പോൾ അതിൻ്റെ നീരൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി ഞങ്ങളൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. Okay, bye. അപ്പോൾ മീനൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.